wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
റെഡ് ലയൺസ് ആർട്സ് and sports ക്ലബ്ബും K K നഗറും സംയുക്തമായി സംഘടിപ്പിച്ച ഒന്നിച്ചോണം പൊന്നോണം 2025 ഓണാഘോഷം സമാപിച്ചു. കാഞ്ഞിരക്കോട് കെ കെ നഗറിൽ നടന്ന ആഘോഷ സമാപനം erumapetty ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
அப்பா அம்மா விளையாட்ட விளையாடி பாப்போமா செல்லம் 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 அச்சாரம் போட்ட பின்னே அச்சம் எதுக்கு பரிசம் போட்டதுமே பெத்துக்கலாம் தப்பே இல்ல தப்பே இல்ல ஐ ஐ தப்பே இல்ல.
அஞ்சாம என் மேல கை போடு கை போடு செல்லம்.
കെ കെ മനോജ് ഓർമ്മ അധ്യക്ഷത വഹിച്ചു. CPIM branch secretary E C Velayudhan, club ഭാരവാഹികളായ ഉദീപ്, സുജിത്, മറ്റ് ക്ലബ് കമ്മിറ്റി അംഗങ്ങളും കെ കെ നഗർ ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. സമാപനത്തോടനുബന്ധിച്ച് വെള്ളടിക്കുന്ന് ദേവരഥം അവതരിപ്പിച്ച വീരനാട്യം അരങ്ങേറി.
നാലു നറുക്കില വെച്ചേ പിന്നെ വീതും കർമ്മങ്ങളും ചെയ്തേ. കാലങ്ങളേറെയായി അമ്മേ ഞങ്ങൾ ശ്രീ ഗുരുമ്പമ്മ നടയിൽ രേവതി നാളിലെന്നെത്തും പിന്നെ അശ്വതി കാവു തീണ്ടാനായി. നെന്മാറ ഷാപ്പിലെ കള്ളും പിന്നെ പൊന്നാരി നെല്ലും തവിടും നാലു നറുക്കില വെച്ചേ പിന്നെ വീതും കർമ്മങ്ങളും ചെയ്തേ. കാലങ്ങളേറെയായി അമ്മേ ഞങ്ങൾ ശ്രീ ഗുരുമ്പമ്മ നടയിൽ രേവതി നാളിലെന്നെത്തും പിന്നെ അശ്വതി കാവു തീണ്ടാനായി.
കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ഓണാഘോഷങ്ങളുടെ ഭാഗമായി അത്തം മുതൽ നടന്നു വന്നിരുന്ന വിവിധ കലാമത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു.
മേലെ മുകിലിൻ കൂടാരം, മേലെ മുകിലിൻ കൂടാരം, കീഴെ നിലവിൽ പൂമഞ്ചം തെന്നൽ ചുമക്കുന്നു. നിറങ്ങൾ പൂത്തു നിൽക്കുമ്പോൾ കിനാക്കൾ പെയ്തിറങ്ങുന്നു. നിനക്കായി കോടി ജന്മങ്ങൾ മനസ്സിൽ തീരുനിൽക്കുന്നു.
You are watching VCV News.